ഭ്രാന്താലയമെന്ന് അപകീർത്തിപ്പെട്ട കേരളത്തെ നവോത്ഥാന കേരളമാക്കുന്നതിൽ കൊടിയടയാളമായ വൈക്കം സത്യാഗ്രഹത്തിലെ സമരനായകനാണ് ഇ വി രാമസ്വാമി എന്ന പെരിയാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനായി പെരിയാർ കേരളത്തിലെത്തുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിരുന്ന ടി കെ മാധവനും കെ കേളപ്പനുമടക്കമുള്ള പത്തൊൻപത് പേരെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് സമരത്തിന് തുടർച്ച നൽകാൻ അദ്ദേഹം വന്നത്. പെരിയാറിനെ തടയാനായി വൈക്കത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. എന്നാൽ അത് ലംഘിച്ചും പ്രസംഗിച്ച പെരിയാറിനെയും ജയിലിലടച്ചു. ജയിൽ മോചിതനായ അദ്ദേഹം വീണ്ടും സമരമുഖത്തെത്തിയപ്പോൾ ദേശഭ്രഷ്ട് കൽപ്പിച്ചാണ് ഭരണകൂടം നേരിട്ടത്. എന്നാൽ അതും ലംഘിച്ച പെരിയാർ സമരത്തിന് ആവേശം നൽകാനെത്തി. ഇതോടെ വീണ്ടും ആറുമാസം ശിക്ഷിക്കപ്പെട്ടു. വൈക്കം സത്യാഗ്രഹത്തിൽ രണ്ടു തവണ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരേയൊരു വ്യക്തി പെരിയാറായിരുന്നു. വൈക്കം സത്യാഗ്രഹം വിജയിക്കുന്നതുവരെ അദ്ദേഹം അവിടെ തന്നെ തുടർന്നു. വൈക്കം വീരനെന്നാണ് കേരള ചരിത്രത്തിൽ പെരിയാറിന്റെ അടയാളം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് സെപ്റ്റംബർ പതിനേഴിനാണ് ഈറോഡ് വെങ്കടപ്പ രാമസ്വാമി എന്ന പെരിയാറിന്റെ ജനനം. ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ നിരന്തരം പോരടിച്ചാണ് ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹിക ചരിത്രത്തിൽ പെരിയാർ തന്റെ പേര് അടയാളപ്പെടുത്തിയത്. ജാതി, മതം, വർഗീയ മേധാവിത്വം എന്നിവയ്ക്കെതിരെ നിരന്തരം ശബ്ദിച്ച അദ്ദേഹം സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും ശൈശവ വിവാഹം തടയാനും മിശ്രവിവാഹങ്ങൾ നടത്താനും എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കാനും വിശ്രമമില്ലാതെ പോരാടി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്രയാണ് അതുവരെ ഭക്തനും വിശ്വാസിയുമായിരുന്ന രാമസ്വാമിയെ നിരീശ്വരവാദിയാക്കിയത്. കാശിയിലന്ന് ഭക്തർക്ക് അന്നദാനമുണ്ടായിരുന്നുവെങ്കിലും ബ്രാഹ്മണനല്ലാത്തതിനാൽ രാമസ്വാമിയെ അവർ തടയുകയും തെരുവിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അവിടെ നിന്നുമാണ് ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെയുള്ള രാമസ്വാമിയുടെ നിരന്തര പോരാട്ടം ആരംഭിച്ചത്. ജാതീയതയ്ക്കെതിരെ എപ്പോഴും സംസാരിച്ചിരുന്ന അദ്ദേഹം കടവുളില്ലേ കടവുളില്ലേ കടവുൾ ഇല്ലവേ ഇല്ലേ എന്ന് ശക്തമായി തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ തന്റെ നാൽപ്പതാം വയസ്സിലാണ് പെരിയാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നത്. എന്നാൽ കോൺഗ്രസിനകത്തെ ബ്രാഹ്മണ മേധാവിത്വത്തോട് കലഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പാർട്ടി വിട്ടു. ശേഷം സ്വാഭിമാന പ്രസ്ഥാനം എന്ന സംഘടന ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ തമിഴ്നാട്ടിലെ ജസ്റ്റിസ് പാർട്ടി പ്രസിഡന്റായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ആ പാർട്ടിയുടെ പേര് ദ്രാവിഡ കഴകം എന്നാക്കി മാറ്റി. ജാതീയതയ്ക്കൊപ്പം ഹിന്ദി ഭാഷ ദക്ഷിണേന്ത്യയിൽ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയും പോരാടി. ഉടൽ മണ്ണുക്ക് ഉയിർ തമിഴുക്ക് എന്നതായിരുന്നു അന്ന് പെരിയാറിന്റെ നിലപാട്. ജാതീയതയും ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കലും ഇന്നും നിലനിൽക്കുമ്പോൾ പെരിയാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സമരമുഖമായി തുടരുകയാണ്. Research desk, reporter.